സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. യുക്തിവാദികൾ ബൈബിളിനെ കോപ്പിയടിച്ചിട്ടുണ്ടോ? ബൈബിൾ ശാസ്ത്രവിരുദ്ധമെന്ന് അവർ ആവേശപൂർവ്വം ആക്ഷേപിക്കുമ്പോൾ അങ്ങനെയും പറയേണ്ടി വരും. കുറഞ്ഞ പക്ഷം അവരുടെ പ്രാരംഭ പാഠം ബൈബിളിൽ നിന്നുള്ള കോപ്പിയാണെന്ന് തീർച്ചയായും കരുതാം. എന്താണത്? പ്രകൃതി ശക്തികളോടുള്ള ഭയവും വിസ്മയവും നിമിത്തം പുരാതന മനുഷ്യൻ അവയെ ആരാധിച്ചു തുടങ്ങിയതാണ്. ഈശ്വര വിശ്വാസത്തിൻ്റെയും ആരാധനയുടെയും അടിസ്ഥാനം എന്നതാണല്ലോ യുക്തിവാദികളുടെ പാഠം. ഇത് യുക്തിവാദികളുടെ ബുദ്ധിയിൽ തനിയെ ഉദിച്ച ആശയമാണെന്ന് കരുതേണ്ട. കത്തോലിക്ക സഭ ഉത്തരകാനോനികമെന്നും മറ്റുള്ളവർ അപ്പോക്രിഫ എന്നും വിളിക്കുന്ന ജ്ഞാനത്തിന്റെ പുസ്തകം അധ്യായം പതിമൂന്ന് നോക്കുക. ഒന്നാം വാക്യം മുതൽ ഇങ്ങനെ പറയുന്നു: ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷരാണ്. ദൃഷ്ടിഗോചരമായ നന്മകളിൽ നിന്ന് ഉണ്മയായവനെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. ശില്പങ്ങളിൽ ശ്രദ്ധ പതിച്ച അവർ ശില്പിയെ തിരിച്ചറിഞ്ഞില്ല. അഗ്നി, വായു, കാറ്റ്, നക്ഷത്രവലയങ്ങൾ, ക്ഷോഭിച്ച സമുദ്രം, ആകാശ തേജസ്സുകൾ ഇവ ലോകത്തെ ഭരിക്കുന്ന ദേവന്മാരായി അവർ കരുതി. അവയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് മനുഷ്യർ അവയെ ദേവന്മാരായി സങ്കല്പിച്ചെങ്കിൽ അവയേക്കാൾ ശ്രേഷ്ഠനാണ് അവയുടെ കർത്താവെന്ന് അവർ ഗ്രഹിക്കട്ടെ. എന്താണ് ഇതിനർത്ഥം? പ്രകൃതി ശക്തികളെ ഭയത്താൽ ദൈവങ്ങളായി ആരാധിച്ചവരല്ല ക്രൈസ്തവരും അവർക്ക് മുമ്പ് തന്നെ ബൈബിൾ പഴയ ഉടമ്പടിയെ ആശ്രയിച്ചിരുന്നവരും. എത്ര വലുതോ ശക്തമോ ആയിരുന്നാലും സൃഷ്ടികളെ ദൈവങ്ങളായി കണ്ടിരുന്നവരല്ല ബൈബിൾ വിശ്വാസികൾ. സർവശക്തനായ ദൈവം മാത്രമാണ് ദൈവമെന്നും പ്രപഞ്ചശക്തികൾ ആ ദൈവത്തിൻ്റെ സൃഷ്ടികൾ മാത്രമെന്നും മറ്റാരും അറിയുന്നതിന് മുമ്പേ ഗ്രഹിച്ചവരാണവർ. അവരുടെ ജ്ഞാനത്തെ കവച്ചു വെക്കാനോ തിരുത്താനോ പോന്ന ഒരു വിഭാഗവും ഉണ്ടായിട്ടുമില്ല. ഏതാനും നൂറ്റാണ്ട് മുമ്പ് മാത്രം ആധുനിക യുക്തിവാദം തുടങ്ങി വെച്ചവരുടെ പൂർവികർ സൃഷ്ടികളെ ദൈവങ്ങളായി ആരാധിച്ചിരുന്നാൽ പോലും ബൈബിൾ ഒരിക്കലും സൃഷ്ടികളെ ദൈവങ്ങളായി അവതരിപ്പിച്ചിട്ടില്ല. വിഗ്രഹാരാധനയും കൊത്തുവിഗ്രഹ നിർമ്മാണവും പ്രതിമകളോടുള്ള പ്രാർത്ഥനയും എങ്ങനെ തുടങ്ങിയെന്ന് യുക്തിവാദികൾക്ക് പഠിക്കണമെങ്കിൽ ജ്ഞാനത്തിന്റെ പുസ്തകം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് അധ്യായങ്ങൾ വായിച്ചു നോക്കട്ടെ. ഇരുപത്തൊന്ന് നൂറ്റാണ്ട് മുമ്പ് പോലും ബൈബിൾ ജനതയ്ക്കു മാത്രമുണ്ടായിരുന്ന ജ്ഞാനം യുക്തിവാദികൾ തിരിച്ചറിയട്ടെ. മൃഗങ്ങളോട് പ്രാർത്ഥിക്കുന്നത് അന്ധവിശ്വാസമായി കരുതിയിരുന്ന അവരുടെ പുരാതന ബോധ്യത്തെക്കുറിച്ചും യുക്തിവാദികൾ ഗ്രഹിക്കട്ടെ. ശാസ്ത്രജ്ഞാനം സിദ്ധിച്ച ഇന്നത്തെ ലോകത്തിനുള്ള അതേ തെളിമ എങ്ങനെയാണ് ബൈബിൾ ജനതയ്ക്ക് മാത്രം അന്നും ലഭിച്ചിരുന്നതെന്ന് അവർ ചിന്തിക്കട്ടെ. ബൈബിൾ മഴയുടെ തത്വം തെറ്റായി അവതരിപ്പിക്കുന്നു എന്നാണ് അടുത്ത നാളിൽ ഒരു യുക്തിവാദം ഉയർന്നത്. എന്നാൽ എന്താണ് സത്യം?
ജലപരിവൃത്തിയെ, അതായത് വാട്ടർ സൈക്കിൾ സംബന്ധിച്ച് ലോകത്തിന് അറിവില്ലാതിരുന്ന നാളുകളിലാണ് സഭാപ്രസംഗന്റെ പുസ്തകം ഇങ്ങനെ പറഞ്ഞത്. സഭാപ്രസംഗൻ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നു, എന്നാൽ സമുദ്രം നിറയുന്നില്ല. ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്കു തുടരുന്നു. നദികളിൽ നിന്ന് ജലം സമുദ്രത്തിൽ എത്തുന്നത് പോലെ സമുദ്രത്തിൽ നിന്ന് ജലം നദികളുടെ ഉറവിടത്തിലേക്ക് തിരികെ എത്തുന്നു എന്ന് ശാസ്ത്രമല്ല, ദൈവാത്മാവാണ് പ്രവാചകനെ പഠിപ്പിച്ചത്. ഇതിനേക്കാൾ വ്യക്തമായിട്ടാണ് ആമോസ് പ്രവാചകൻ അധ്യായം അഞ്ചിലും ഒമ്പതിലും കടൽ ജലം മഴ പെയ്യിക്കുന്ന കാര്യം പറഞ്ഞിട്ടുള്ളത്. കാർത്തികയെയും മകയിരത്തെയും സൃഷ്ടിക്കുകയും കൂരിരുട്ടിനെ പ്രഭാതമായി മാറ്റുകയും പകലിനെ യാത്രയാക്കുകയും സമുദ്രജലത്തെ വിളിച്ചു വരുത്തി ഭൂതലമാകെ വർഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നാമം കർത്താവ് എന്നാണ്. ആകാശങ്ങളിൽ തൻ്റെ ഉന്നത മന്ദിരം തീർക്കുകയും ഭൂമിയുടെ മേൽ കമാനം നിർമ്മിക്കുകയും കടൽ ജലത്തെ വിളിച്ച് ഭൂതലത്തിൽ വർഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നാമം കർത്താവ് എന്നാണ്. ഭൂമുഖത്തെ മഴയുടെ ഏറ്റവും വലിയ സ്രോതസ് കടൽ ജലം ആണെന്നതും സൂര്യന്റെ ചൂടുകൊണ്ട് സമുദ്രത്തിലെ ജലം ആവിയായി ഉയർന്ന് മേഘമായി മാറി തണുത്ത് സാന്ദ്രമാകുമ്പോൾ മഴയാകുന്നു എന്നതും ആധുനിക കാലത്തെയും ശാസ്ത്ര പഠനമാണ്. ഇക്കാര്യം ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് വർഷം മുമ്പ് ആമോസ് പ്രവാചകൻ പറഞ്ഞതും ശാസ്ത്ര പുസ്തകത്തിൽ നിന്നല്ല, ദൈവിക പ്രേരണയാലാണ്. ഭൂമി ഉരുണ്ടതാണെന്ന സങ്കല്പം പൈത്തഗോറസിന്റെയും അനക്സഗോറസിന്റെയും അരിസ്റ്റോട്ടലിന്റെയും മറ്റും അഭിപ്രായങ്ങൾ മാത്രമായിരുന്ന കാലം. സഭാപ്രസംഗകൻ ഒന്നാം അധ്യായത്തിൽ കാറ്റ് തെക്കോട്ട് വീശുന്നു, തിരിഞ്ഞു വടക്കോട്ട് വീശുന്നു, വീണ്ടും തെക്കോട്ട്, അങ്ങനെ അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്ന് കുറിച്ചു. തെക്കോട്ട് വീശുന്ന കാറ്റിന്റെ ഗതി തിരിഞ്ഞ് എതിർ ദിശയിൽ വടക്കോട്ടാകുകയും അത് ചുറ്റിക്കറങ്ങലാകുകയും ചെയ്യുന്നത് ഗോളത്തിന് ചുറ്റും സഞ്ചരിക്കുന്നത് കൊണ്ടാണല്ലോ. ഇതും ഗ്രന്ഥകാരന്റെ ശാസ്ത്രജ്ഞാനത്താലല്ല കുറിക്കപ്പെട്ടത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വർഷം മുമ്പാണ് ജോബിന്റെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൽ ശൂന്യതയുടെ മേൽ അവിടുന്ന് ഉത്തരദിക്കിനെ വിരിക്കുന്നു, ഭൂമിയെ ശൂന്യതയുടെ മേൽ തൂക്കിയിട്ടിരിക്കുന്നു എന്ന് കുറിച്ചിട്ടുള്ളത്. ആകാശവിധാനത്തെയാണ് ഉത്തരദിക്കെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. പലയിടത്തും ആ വാക്ക് ഉപയോഗിക്കുന്നുമുണ്ട്. അവിടെ ഭൂമിയെ ശൂന്യാകാശത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. തൂക്കിയിടുക എന്ന് പറയുമ്പോൾ മറ്റൊന്നിനോട് ബന്ധിതം എന്നാണ് അർത്ഥം. സ്വതന്ത്രമായി ചലിക്കാം, എന്നാൽ അകന്നു പോകാൻ സാധ്യവുമല്ല. ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് കാണപ്പെടുന്ന ചരടുകളൊന്നും ഇല്ലാത്തതിനാൽ ഇത് അക്ഷരാർത്ഥത്തിലല്ല ഗ്രന്ഥകാരൻ പറഞ്ഞത്. ഗ്രാവിറ്റി അഥവാ ഗുരുത്വാകർഷണ ബലം എന്ന അദൃശ്യമായ ചരടിനാൽ ഭൂമി സൂര്യനോട് ബന്ധിച്ചിട്ടിരിക്കുന്നു.
ഇവിടെ സൂര്യന്റെ കാര്യം പറയുന്നില്ലെന്നേയുള്ളൂ. ഭൂമി ബന്ധിതമാണെന്ന ആശയം ശാസ്ത്രവസ്തുത തന്നെ. ചലിക്കാൻ അതിന് സ്വാതന്ത്ര്യവുമുണ്ട്. ഇത് കുറിക്കുന്ന കാലത്ത് ഭൂമി അന്തരീക്ഷത്തിൽ ചലിക്കാവുന്ന വിധത്തിൽ സ്ഥിതി ചെയ്യുന്നെന്ന ധാരണയേ ലോകത്തിനില്ലായിരുന്നു. മനുഷ്യന്റെ അറിവല്ല ഇതും പറഞ്ഞത്. ബൈബിൾ പറയുന്നത് ശാസ്ത്ര തത്വങ്ങളോ നിർവചനങ്ങളോ അല്ല, പക്ഷെ അവ ശാസ്ത്രവിരുദ്ധവുമല്ല. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പ്രഖ്യാപനം ഒരു ലിറ്റ്മസ് കടലാസായി. അത് ചുവന്നു, കടും ചുവപ്പായി. ഗാഢ സൾഫൂരിക് ആസിഡിനേക്കാൾ വീര്യമുള്ള ആസിഡ് ചിലരുടെ മനസ്സുകളിൽ വീണ്ടു കിടപ്പുണ്ടെന്ന് തെളിഞ്ഞു. ആ പ്രഖ്യാപനം കൊണ്ട് ക്രൈസ്തവരുടെ ജനസംഖ്യയെങ്ങാനും അടുത്ത മാസം പെരുകിപ്പോയാലോ? കേട്ട നിമിഷം ഒളി സിൻഡിക്കേറ്റ് രംഗത്തിറങ്ങി. കാട്ടുനായ്ക്കളെ പോലെ ചാനലുകളിലും നവമാധ്യമങ്ങളിലും അവർ ഓരിയിട്ടു. അറിയപ്പെടുന്ന മുഖ്യധാരാ ചാനലുകളിൽ ഏതാനും എണ്ണമാണ് ഇക്കാര്യത്തിൽ വിറളി പിടിച്ച് പാലാരൂപതയെയും ബിഷപ്പിനെയും കത്തോലിക്ക സഭയെയും വിമർശിച്ചതെന്നാണ് വാർത്ത. ചില നവമാധ്യമങ്ങളും ഒപ്പം കൂടി. എന്താണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രഖ്യാപിച്ചത്? എന്തുകൊണ്ടാണ് പ്രഖ്യാപിച്ചത്? രണ്ട് ചോദ്യത്തിന്റെയും ഉത്തരം ഒട്ടുമിക്ക കത്തോലിക്ക വിശ്വാസികൾക്കും അറിയാം. ബോധ്യപ്പെടാത്തവരും അത് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തിനു ശേഷം വിവാഹിതരായ പാലാരൂപതയിൽപ്പെട്ട ദമ്പതികൾക്ക് അഞ്ചോ അതിൽ കൂടുതലോ കുട്ടികളുണ്ടെങ്കിൽ ഓരോ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രൂപതയുടെ ഫാമിലി അപ്പസ്തോലേറ്റ് വഴി ലഭിക്കും. കൂടാതെ മറ്റു ചില ആനുകൂല്യങ്ങളും. അറിയിപ്പ് വന്നയുടൻ തന്നെ കൊട്ടേഷൻ ചർച്ചക്കാരും ഐറ്റം വിമർശകരും ചാനലുകളിൽ പ്രോഗ്രാം തുടങ്ങി. മൂന്നിലേറെ പ്രസവിച്ചാൽ മാതാവിനെ അപകട സാധ്യതയെന്നും പറയിക്കാൻ വനിതാ ഡോക്ടറെ വരെ ഇരുത്തി ഒരു ചാനൽ. ഈ തീരുമാനം വഴി പാലാ ബിഷപ്പ് ക്രൈസ്തവരെ പെറ്റുകൂട്ടാൻ പ്രേരിപ്പിക്കുകയാണ് പോലും. പെറ്റുകൂട്ടലെന്ന ആക്ഷേപകരമായ തനത് പുത്തൻ ബസ് വേർഡ് രൂപപ്പെടുത്തിയതും ക്രൈസ്തവ നിന്ദനത്തിനു വേണ്ടി. പാലാ രൂപതയുടെ പ്രഖ്യാപനം അറിഞ്ഞ നിമിഷം കാര്യമറിയാത്ത ചില സ്ത്രീപക്ഷ തലച്ചോറുകളും രോഷം കൊണ്ടു. ബുദ്ധിജീവികളായ ക്രൈസ്തവരെന്ന് സ്വയം കരുതി പോരുന്നവരും തങ്ങളുടേതായ ഉപദേശങ്ങളുമായി രംഗത്തെത്തി. ഇവരെല്ലാം പാലാ ബിഷപ്പിനെയും കത്തോലിക്ക നേതൃത്വത്തെയും കാര്യങ്ങൾ പഠിപ്പിക്കാൻ ശേഷിയുള്ള വിജ്ഞന്മാരുടെ കൂർപ്പാസം എടുത്തണിഞ്ഞു. എന്തുകൊണ്ടാണ് പാലാ രൂപത ഇത് പറഞ്ഞത്? രണ്ട് ആസന്ന കാരണങ്ങളുണ്ട്. ഒന്ന്, ക്രൈസ്തവർ സ്വന്തം ജനസംഖ്യാ ശോഷണത്തെക്കുറിച്ച് ബോധ്യപ്പെട്ട് കൂടുതൽ മക്കളെ സ്വീകരിക്കാൻ തയ്യാറാകണം. രണ്ട്, ആഗ്രഹിക്കാതെ ഉരുവായ കുഞ്ഞിനെ ഗർഭത്തിൽ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന മഹാപാതകത്തിൽ നിന്ന് ദമ്പതികൾ പിന്തിരിയണം. ഒന്നാമത്തെ കാര്യം എടുക്കാം.
കത്തോലിക്ക വിശ്വാസികളെന്നല്ല, ക്രൈസ്തവ സമൂഹം ഒന്നാകെ വംശനാശത്തിന്റെ പ്രവണതയിലാണിപ്പോൾ. ജനന നിരക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം പതിനാല് ശതമാനം മാത്രം. മൂന്ന് വർഷത്തിനകം അത് പത്ത് ശതമാനമായി കുറയും. ഇതിനർത്ഥം ഈ പ്രവണത തുടർന്നാൽ ഭാവിയിൽ ക്രൈസ്തവ സമൂഹം കുറ്റിയേറ്റു പോകാമെന്നതാണ്. എല്ലാ മാതാപിതാക്കൾക്കും രണ്ടു കുട്ടികൾ വീതം ഉണ്ടായിരിക്കുകയും അവരെല്ലാം വിവാഹിതരാകുകയും രണ്ട് കുട്ടികൾക്ക് വീതം ജന്മം നൽകുകയും ചെയ്താലും ജനസംഖ്യ മാറ്റമില്ലാതെ നിൽക്കുകയേ ഉള്ളൂ. ഇത് പരമാവധി സാധ്യത മാത്രം. എന്നാൽ ഇതുപോലും ഉറപ്പുവരുത്താൻ മനുഷ്യന് കഴിയുമോ? ഇല്ല. അതായത് എല്ലാവരും യഥാസമയം വിവാഹിതരാകുക, രണ്ട് കുട്ടികൾ വീതം ജനിക്കുക, കുട്ടികളുടെ സ്ത്രീ പുരുഷ അനുപാതം തുല്യമായിരിക്കുക എന്നിവയൊന്നും ഉറപ്പുവരുത്താൻ മനുഷ്യന് സാധ്യമല്ല. പ്രായോഗികമായി ഇക്കാര്യങ്ങളുടെ എല്ലാം സംഭവ്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. എത്രയോ ദമ്പതികൾ മക്കളില്ലാത്തതിൻ്റെ ദുഃഖം അനുഭവിക്കുന്നു. അതേസമയം പലരും കുഞ്ഞുങ്ങളുടെ ജനനം ഒഴിവാക്കി. അനേകർക്ക് വിവാഹം വൈകുന്നു, നടക്കാതെ പോകുന്നു. ഇതൊക്കെ ജനസംഖ്യ കീഴോട്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പരമാവധി രണ്ട് കുട്ടികളെന്ന പ്രവണത പൊതുവെ സ്വീകരിച്ച ക്രൈസ്തവ സമൂഹം എണ്ണത്തിൽ ഇടിഞ്ഞമരുന്ന കാഴ്ച. ഇത് മാറണമെങ്കിൽ കുറേ ദമ്പതികൾക്ക് രണ്ടിൽ കൂടുതൽ മൂന്നോ അതിൽ കൂടുതലോ കുട്ടികൾ വേണം. എല്ലാവർക്കും വേണമെന്നല്ല നിർദ്ദേശം. കൂടുതൽ കുട്ടികളെ സ്വീകരിക്കാൻ ആരെയും രൂപതയോ സഭാ നേതൃത്വമോ നിർബന്ധിക്കുന്നില്ല. നിർബന്ധിക്കൽ സാധ്യവുമല്ല. ബുദ്ധിജീവി ഭാവക്കാർ തന്നെത്താൻ നിശ്ചയിച്ചതുപോലെയല്ല കാര്യങ്ങൾ. കൂടുതൽ കുട്ടികളെ സ്വീകരിക്കാൻ തയ്യാറുള്ള നിരവധി ദമ്പതികളുണ്ട് സമുദായത്തിൽ. അവരെ രൂപതയും സഭാ നേതൃത്വവും പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനെ ചൊല്ലി മറ്റാരും വേദനിക്കേണ്ട കാര്യമില്ല. അതിനാർക്കും അധികാരമോ അർഹതയോ ഇല്ല. ഇത് സഭയുടെയും സമുദായത്തിന്റെയും അവകാശം. ദേശീയ നയത്തിന് എതിരെന്ന് പഴിച്ച് കയ്യടി വാങ്ങാൻ ശ്രമിക്കുന്നവർ കയ്യടി പോക്കറ്റിലിട്ട് ചാരിതാർത്ഥ്യമടയട്ടെ. വംശനാശത്തിന് ഇടവരുത്തിക്കൊണ്ട് സന്താന നിയന്ത്രണ നയം പാലിക്കാൻ സമുദായത്തിന് യാതൊരു ബാധ്യതയുമില്ല. സ്ത്രീ എത്ര പ്രസവിക്കണം എന്ന് സഭാപിതാക്കന്മാർ നിശ്ചയിക്കുന്ന പ്രവണതയാണ് ഇത് മറ്റു ചിലരുടെ കണ്ണിൽ. ഇങ്ങനെ വലിച്ചു നീട്ടി വ്യാഖ്യാനിക്കുന്നവർ അവരുടെ ജൽപ്പനങ്ങളുമായി വഴിയേ പോകട്ടെ എന്നേ ആശംസിക്കാനുള്ളൂ. ഒരു ചാനലും എത്ര വമ്പനോ കൊമ്പനോ ആയാലും കത്തോലിക്ക സഭയെ ഭരിക്കാനും ഉൾക്കാര്യങ്ങളിൽ ഇടപെടാനും പോരേണ്ടതില്ല എന്നേ ഏറ്റവും മിതമായ മറുപടിയുള്ളൂ. രൂപത ഇങ്ങനെ തീരുമാനിക്കാനുള്ള രണ്ടാമത്തെ കാരണം സുപ്രധാനം. ഗൗരവം അറിയാതെയും അറിഞ്ഞും നിരവധി പേർ ഭ്രൂണഹത്യ നടത്തുന്നു. ആഗ്രഹിക്കാതെ ഉരുവായ കുഞ്ഞുങ്ങളെ ഗർഭത്തിൽ വെച്ച് നിഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് കൗൺസിലിങ്ങുകളിൽ വെളിപ്പെട്ടത് സാമ്പത്തിക ബാധ്യത നിമിത്തം പലരും ഇത് ചെയ്യുന്നു എന്നതാണ്. ഈ ദുരന്തം, കൊടും പാതകം, കഠിന പാപം ഒഴിവാക്കാനാണ് പാലാ രൂപതയുടെ കുടുംബക്ഷേമ പദ്ധതിയും സാമ്പത്തിക സഹായവും ലക്ഷ്യം വെച്ചത്.
ഈ അനുഗ്രഹീത നീക്കത്തെ വിമർശിക്കുന്നവർ ഭ്രൂണഹത്യയാണ് മനസ്സാ തെരഞ്ഞെടുക്കുന്നതെന്ന് ഖേദപൂർവം ഓർമ്മിപ്പിക്കാം. ഇത്തരമൊരു സഹായ പദ്ധതി കൊണ്ട് ക്രൈസ്തവ ജനസംഖ്യ വീർത്തു പെരുകുമെന്ന് സാമാന്യ ബുദ്ധിയിൽ ആരും കരുതുകയില്ല. സത്യത്തിൽ ക്രൈസ്തവ ജനസംഖ്യ അറ്റുപോകലിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ ഭയപ്പെടുന്നത് ആരാണ്? നിശ്ചയമായും അത് ഹൈന്ദവ പൊതുസമൂഹമല്ല. അവർക്ക് ആശങ്കയുണ്ടാക്കാനുള്ള വലുപ്പമോ പ്രവണതയോ ക്രൈസ്തവ ജനസംഖ്യക്കില്ല. ഒറ്റപ്പെട്ട ഹിന്ദുത്വവാദികൾ കാര്യമറിയാതെ വല്ലതും പറഞ്ഞേക്കാമെന്ന് മാത്രം. അതേസമയം ഇടതു വലത് രാഷ്ട്രീയ പക്ഷങ്ങളെ പിടിയിലൊതുക്കുന്ന മുസ്ലിം സമുദായത്തിലെ ചില കക്ഷികൾക്കും സംഘടനകൾക്കും ക്രൈസ്തവ വളർച്ച ഒട്ടും ഹിതകരമല്ല. തങ്ങൾക്ക് മാത്രമുള്ള ജനസംഖ്യാ വർധനയിൽ ഊറ്റം കൊണ്ട് രണ്ടായിരത്തി മുപ്പതിൽ കേരളം ഞങ്ങൾ ഭരിക്കുമെന്ന് സൂചിപ്പിച്ച സമുദായ കക്ഷിയുണ്ട്. കേരളത്തിലെങ്കിലും കോൺഗ്രസിനെ മിക്കവാറും വിഴുങ്ങിക്കഴിഞ്ഞവർ. അവരുടെ സമുദായത്തിൽ കേരളം പിടിക്കാൻ പ്രഖ്യാപിച്ചിറങ്ങിയിട്ടുള്ള തീവ്രവാദ വിഭാഗങ്ങളുണ്ട്. കത്തോലിക്ക സഭയുടെ നീക്കം ഇവർക്കെല്ലാം അരോചകം. അത്തരക്കാരുടെ പണം പറ്റുന്നവർ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ചാനലുകളിൽ ക്രൈസ്തവർക്കെതിരെ ഓരിയിട്ട് നന്ദി കാട്ടുന്നു. തീവ്രവാദ സംഘടനകളെ പേടിച്ച് തത്തപറച്ചിൽ നടത്തുന്ന ധീരശൂര മാധ്യമ പ്രവർത്തകരും അക്കൂട്ടത്തിലുണ്ട്. അവർ അവരുടെ ഭിക്ഷയോ രക്ഷയോ വാങ്ങി ഉദരപൂരണം നടത്തട്ടെ. ചാനലുകളിലിരുന്ന് അവരാഗ്രഹിക്കുവോളം ഉച്ചവൃത്തി തുടരട്ടെ. ക്രൈസ്തവർ അവരുടെ ചവറ്റുകുട്ട മാധ്യമ പ്രവർത്തനത്തെ തള്ളുക, അറച്ചു തള്ളുക. കേരളത്തിലെ ക്രൈസ്തവരുടെ ശ്രദ്ധയ്ക്ക് സർക്കാർ ആനുകൂല്യങ്ങളിലെ മതവിവേചനത്തിന്റെ നഷ്ടം തിരിച്ചറിഞ്ഞ് മുറവിളി കൂട്ടുന്നതിനിടയിലും ഒന്നോർക്കുക, ഒരു എതിരിടൽ മാത്രമല്ല ക്രൈസ്തവരുടെ ഉത്തരവാദിത്തവും ലക്ഷ്യവും. ന്യൂനപക്ഷങ്ങൾക്കുള്ള ആനുകൂല്യ വിതരണത്തിലെ അന്യായം നീക്കാനുള്ള പോരാട്ടം ഫലത്തിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ ലക്ഷ്യം കണ്ടു കഴിഞ്ഞിട്ടില്ല. സമുദായത്തിന് സമഗ്ര ജൈവ വളർച്ചയാണ് ആവശ്യം. അതിനുള്ള ശ്രമത്തിൽ ഇത് നിർണായക സമയം. കേരള ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പഠിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച ബഹുമാനപ്പെട്ട ജെ ബി കോശി കമ്മീഷൻ വിവരങ്ങൾ തേടുന്ന അവസരമാണിത്. കമ്മീഷൻ മുമ്പാകെ ആവശ്യങ്ങളും അവസ്ഥകളും അവതരിപ്പിക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. അത് പാഴാക്കിയാൽ പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. ചെയ്യേണ്ടത് ചെയ്യാതെ വിവാദമുണ്ടാക്കിയിട്ടും ഫലമില്ല. ഇതിനകം കമ്മീഷന്റെ പരിഗണനയ്ക്ക് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞ ചില കാര്യങ്ങളുണ്ട്, സമുദായത്തിന്റെ പൊതു വളർച്ചയ്ക്ക് അത്യാവശ്യമായവ.
ഇനിയുള്ള നിലനിൽപ്പിന് അനിവാര്യമായവ. ഇവ നിശ്ചയമായും യഥാവിധി സർക്കാരിന് ശുപാർശ ചെയ്യപ്പെടേണ്ടവയാണ്. കേരളത്തിലെ ക്രൈസ്തവരുടെ മുഖ്യ തൊഴിൽ മേഖലയാണ് കൃഷി. കഴിഞ്ഞ ദശകങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തെ പാടെ തളർത്തിയത് കാർഷിക വിളകളുടെ വില തകർച്ചയായിരുന്നു. ഇത് നാനാവിധത്തിലുള്ള പ്രതിസന്ധിയാണ് ക്രൈസ്തവ സമൂഹത്തിന് വരുത്തിവെച്ചത്. വിളകൾക്ക് ഉൽപാദന ചെലവും ന്യായമായ ലാഭവും ഉൾപ്പെടുത്തിയുള്ള താങ്ങുവില പ്രഖ്യാപിക്കുകയും അത് വേഗം നടപ്പിലാക്കുകയും ചെയ്യാൻ കമ്മീഷന്റെ ശുപാർശയുണ്ടാകണം. പട്ടം താണുപിള്ളയുടെ കാലത്ത് കുടിയേറ്റത്തിന് പ്രോത്സാഹിപ്പിക്കപ്പെട്ട പല കുടുംബങ്ങൾക്കും ഇന്നും പട്ടയം കിട്ടിയിട്ടില്ല എന്നത് ലജ്ജാകരമെന്നോ ക്രൂരമെന്നോ ഒക്കെ പറഞ്ഞാലും പോരാ. അവർക്ക് പട്ടയം നൽകാനും കമ്മീഷന്റെ ശക്തമായ ശുപാർശ ആവശ്യമുണ്ട്. നിത്യേന എന്നോണം കേൾക്കുന്ന വാർത്തയാണ് വനാതിർത്തിയിലെ നിരവധി കർഷക കുടുംബങ്ങൾക്ക് വന്യജീവികൾ നിമിത്തം നേരിടേണ്ടി വരുന്ന ജീവനഷ്ടവും വിളനാശവും. സഭാ മേലധ്യക്ഷന്മാർ തന്നെ ചൂണ്ടിക്കാട്ടേണ്ടി വന്നിട്ടുള്ള കാര്യം. ഇതുവരെ ആയിരത്തോളം പേർ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റത് മൂവായിരത്തി അഞ്ഞൂറിനടുത്തു പേർ. ഇവർക്ക് തുച്ഛമായ തുകയല്ല, മതിയായ നഷ്ടപരിഹാരം കിട്ടണം. ഒരു രൂപ പോലും നഷ്ടപരിഹാരം നൽകാതെയാണ് പരിസ്ഥിതി ലോലമെന്ന് പറഞ്ഞ കർഷകരുടെ മുപ്പത്തിനാലായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്തത്. ഈ അന്യായ നടപടി ഒന്നുകിൽ നടപടി റദ്ദാക്കണം, അല്ലെങ്കിൽ ന്യായവില നൽകണം. ക്രൈസ്തവ മേഖലയെ പാടെ തളർത്തിയ ഒന്നാണ് റബ്ബർ വില തകർച്ച. റബ്ബറിനെ കാർഷിക വിളയായി തന്നെ പ്രഖ്യാപിച്ചാലേ വ്യവസായ ലോബിയുടെ ചൂഷണത്തിൽ നിന്ന് കർഷകർക്ക് രക്ഷയുള്ളൂ. കർഷക പെൻഷൻ പതിനായിരം രൂപയാക്കുക എന്നതാണ് ക്രൈസ്തവ സമുദായം ആവശ്യപ്പെടുന്ന ഒരു നടപടി. ഉപജീവനത്തിന് മീൻ പിടിക്കുന്നവരുടെ മീനിനെ ന്യായവില ഉറപ്പുവരുത്താനും സർക്കാരിനെ പ്രേരിപ്പിക്കാൻ കമ്മീഷന് കഴിയണം. ഒരു കാര്യം കൂടി കമ്മീഷനെ ധരിപ്പിക്കട്ടെ. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിലെ അനുകൂല തീരുമാനം ക്രൈസ്തവ സമുദായത്തിന് ഏറെ ആശ്വാസവും താങ്ങുമാകും. അതേസമയം അത് ക്രൈസ്തവർക്ക് മാത്രമല്ല, ഇതേ പ്രതിസന്ധി നേരിടുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആശ്വാസമാകുന്നവയുമാണ്. ക്രൈസ്തവർക്കായി ആവശ്യപ്പെടുന്ന ഇക്കാര്യങ്ങൾ നാടിനു വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നേടിയെടുക്കാൻ കമ്മീഷന്റെ എല്ലാ സാധ്യതകളും ശക്തികളും പ്രയോജനപ്പെടണം. ഇതിനൊപ്പം ന്യൂനപക്ഷം എന്ന നിലയ്ക്ക് തന്നെ ക്രൈസ്തവ സമൂഹത്തിന് പറയാനുള്ള ചില ആവശ്യങ്ങളുമുണ്ട്. ന്യൂനപക്ഷ പദ്ധതികളുടെ വിതരണവും കേരളത്തിലെ ന്യൂനപക്ഷ ജനസംഖ്യ അടിസ്ഥാനപ്പെടുത്തിയാകുക എന്നതാണ് ഒന്ന്. ന്യൂനപക്ഷ ക്ഷേമ സമിതികളെ ആകെയുള്ള മുപ്പത്തൊൻപത് അംഗങ്ങളിൽ ഏഴ് പേർ മാത്രമേ ക്രൈസ്തവരുള്ളൂ. പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമാകുന്ന അനീതി. ഇത് മാറ്റി ജനസംഖ്യ ആനുപാതികമായി എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അംഗത്വം വേണം. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എപ്പോഴും ഒരു സമുദായത്തിൽ നിന്ന് മാത്രമാകാതെ റൊട്ടേഷൻ ക്രമത്തിൽ നിയമിക്കാനും ശക്തമായ ശുപാർശ വേണം. U P S C, P S C പരീക്ഷകൾക്ക് ക്രൈസ്തവർക്കായി പ്രത്യേക പരിശീലന കേന്ദ്രങ്ങൾ അനുവദിക്കപ്പെടണം.
വിദ്യാഭ്യാസപരമായി ദളിത് ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ പ്രത്യേക ഫണ്ട് വേണം. ഒ ബി സി ആനുകൂല്യങ്ങൾ ദളിത് ക്രൈസ്തവർക്കും നൽകണം. ഇവരെ പട്ടികജാതി വിഭാഗങ്ങളിൽ പെടുത്താൻ കേന്ദ്രത്തോട് കമ്മീഷൻ ശുപാർശ ചെയ്യണം. ക്രൈസ്തവ സമുദായത്തിന് വേണ്ടുന്ന ഇക്കാര്യങ്ങൾ ഏറ്റവും ശക്തവും ഫലപ്രദമായി ശുപാർശ ചെയ്യണമെന്നതാണ് കമ്മീഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം. ഈ പ്രതീക്ഷകളോട് നീതി ചെയ്യാൻ കമ്മീഷന് കഴിയും എന്ന് തന്നെയാണ് ക്രൈസ്തവരുടെ പ്രതീക്ഷ. മലയാള ചലച്ചിത്ര മേഖലയിൽ മത തീവ്രവാദികൾ സ്വാധീനമുറപ്പിക്കുന്നു. ഭീഷണമായ ഈ വിവരം പക്ഷേ ഒട്ടും അത്ഭുതം സൃഷ്ടിക്കുന്നില്ല. കേരളത്തിൻ്റെ മത സാമുദായിക സ്വച്ഛതയ്ക്ക് ഭീഷണിയായി ഇസ്ലാമിക തീവ്രവാദികളുടെ പ്രവർത്തനം എന്നേ തുടങ്ങിക്കഴിഞ്ഞതാണ്. ആവിഷ്കാര മേഖലകൾ കൈക്കലാക്കി കേരളത്തെ ഇസ്ലാമിന് കീഴ്പ്പെടുത്താനുള്ള നീക്കം അത് തീവ്രവാദികളുടെ പുത്തൻ തന്ത്രമാണെങ്കിലും പ്രവണത ഒട്ടും പുതിയതല്ല. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ ചവിട്ടടിയിലാകണമെന്ന തീവ്രവാദ ധാർഷ്ട്യത്തിൻ്റെ രൂക്ഷത കേരളത്തിലെ അല്ല, രാജ്യത്തെ ക്രൈസ്തവർ മൂന്ന് പതിറ്റാണ്ട് മുമ്പ് അറിഞ്ഞതാണ്. ബൈബിൾ പരമ്പരയെ ഇല്ലാതാക്കിയ സംഭവത്തോടെ ദേശീയ ചാനൽ പരമ്പരകളുടെ ചരിത്രത്തിൽ ഒരു ഇതിഹാസം തന്നെയാകാമായിരുന്നു നവോദയ അപ്പച്ചൻ്റെ ബൈബിൾ പരമ്പര. ദൂരദർശനിൽ ബൈബിൾ കി കഹാനിയാം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ ഹിന്ദി പരമ്പര. പക്ഷേ ആഴ്ചകൾക്കകം അത് നിർത്തിവെച്ചു. കാരണം ജമ്മു കാശ്മീരിലെ മുസ്ലിം തീവ്രവാദികളുടെ ഭീഷണി. മൂന്നാഴ്ച കഴിഞ്ഞ് ദൂരദർശൻ ഒരിക്കൽ കൂടി പരമ്പരയുടെ പ്രദർശനം പരീക്ഷിച്ചു. ഒട്ടും വൈകിയില്ല പരമ്പര സ്ഥിരമായി നിർത്തിവെക്കാൻ. കാരണമായി പറഞ്ഞത് സാങ്കേതിക തടസ്സം. യഥാർത്ഥ കാരണം തീവ്രവാദികളുടെ ഭീഷണി തന്നെ. എന്തായിരുന്നു ഭീഷണിയുടെ അടിസ്ഥാനം? പ്രവാചകരെ ഇങ്ങനെ അവതരിപ്പിക്കുന്നത് ഇസ്ലാമിനോടുള്ള അവഹേളനമാണ് പോലും. ആരുടെ പ്രവാചകർ? പഴയ നിയമത്തിലെ പൂർവ്വപിതാക്കളായ അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും ക്രൈസ്തവരുടെ ബൈബിൾ കഥകൾ ആധാരമാക്കി ക്രൈസ്തവർ നിർമ്മിച്ച പരമ്പര പ്രദർശിപ്പിക്കാൻ മുസ്ലിം തീവ്രവാദികൾ അനുവദിക്കാത്ത അവസ്ഥ. ക്രിസ്തു സംഭവവും പുതിയ നിയമരചനയും കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം രൂപം കൊണ്ട മതത്തിനാണ് പോലും പൂർവ്വപിതാക്കളുടെ മേൽ അവകാശം. മതാധിപത്യ ഭീകരതയുടെ ഏറ്റവും അപലനീയമായ ഉദാഹരണമായിരുന്നു അത്. പരമ്പര പ്രദർശിപ്പിച്ചാൽ ദൂരദർശൻ കേന്ദ്രങ്ങൾ ബോംബിട്ടു തകർക്കുമെന്ന ഭീഷണി. ദൂരദർശൻ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് ഭീഷണി. കത്തോലിക്ക വിശ്വാസികൾ പരമ്പര വീക്ഷിച്ചാൽ ശ്രീനഗറിലെ ഏക കത്തോലിക്ക ദേവാലയം സ്ഫോടനത്തിൽ തകർക്കുമെന്ന് വികാരിക്ക് ഭീഷണി. സാങ്കേതികമായ മികവ് കൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ ജനപ്രീതിയും ശ്രദ്ധയും പിടിച്ചുപറ്റാൻ തുടങ്ങിയ പരമ്പര ഇസ്ലാമിക ധാർഷ്ട്യത്തിന് മുൻപിൽ അത് അന്ത്യശ്വാസം വലിച്ചു.
ഇന്നത്തെ ജമ്മു കാശ്മീരിൽ ഇതൊന്നും നടക്കില്ലായിരിക്കാം. പക്ഷെ കേരളത്തിലോ മാറിയ ശൈലിയിൽ അതേ ഇസ്ലാമിക തീവ്രവാദ പ്രവണത ഇവിടെയും തലയുയർത്തുന്നു. സമാധിയിലാമെന്ന് കരുതേണ്ട, ഏതു നിമിഷവും കുഴപ്പങ്ങളുണ്ടാക്കാൻ അവർക്കാവും. അതുതന്നെയാണ് ഭീഷ്മമായ അവസ്ഥ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.